മുകേഷ് നിരപരാധിയാണെങ്കിൽ സ്വാഭാവികമായി മുകേഷിനെ തിരികെ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരാം. ഒരു മന്ത്രിയായിരുന്നു എങ്കിൽ. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ രാജിവെച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് 6 മാസത്തിനിടെ ഉള്ളിൽ തന്നെ ബൈ ഇലക്ഷൻ പ്രഖ്യാപിക്കപ്പെടും. ആ ബൈ ഇലക്ഷനിൽ മറ്റൊരാൾ ജനപ്രതിനിധിയാവും. 6 മാസം കഴിഞ്ഞ് മുകേഷ് നിരപരാധിയാണെന്ന് കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വന്നാൽ ആ ജനപ്രതിനിധി എന്ന നിലയിലുള്ള സ്ഥാനം തിരിച്ച് MLA സ്ഥാനമോ അല്ലെങ്കിൽ MP ആയിട്ടുള്ള ഒരു ജനപ്രതിനിധിക്കോ ഉണ്ടാവാൻ ഇടയില്ല എന്നുള്ളത് കൊണ്ടാണ് രാജിവെക്കേണ്ട എന്ന് CPM ഒരു നിലപാടിലേക്ക് എത്തിയത്.
മുകേഷിനെ പോലൊരു ആഭാസൻ MLA അല്ലാതായി തീർന്നാൽ കേരളത്തിന് എന്താണ് ശ്രീ അസ്കർ? മുകേഷിനെ പോലൊരു ആഭാസൻ MLA അല്ലാതായി തീർന്നു കഴിഞ്ഞാൽ കേരളത്തിന് എന്ത് പോയി?
അങ്ങനല്ല, അത് അങ്ങയുടെ അഭിപ്രായം. മുകേഷ് പ്രതിഭാധനായ നടനാണെന്നുള്ള കാര്യത്തിൽ അങ്ങേക്ക് സംശയമില്ലല്ലോ.
അതും കൂടി ആലോചിക്കണ്ടേ?
നിങ്ങൾ ആഭാസനാണെന്ന് പറഞ്ഞ് ശ്രീ MK Haridas സമൂഹത്തിൽ കേൾക്കുന്ന എന്തെങ്കിലും കാര്യം വെച്ച് ഒരു വ്യക്തിയെ
അങ്ങക്ക് ഏതൊരഭിപ്രായവുമില്ല. ഞാൻ അദ്ദേഹത്തിന്റെ ആരാധകനാണ്. പക്ഷെ ഒരു സ്ത്രീ പീഡകൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിനെ ഞാൻ അങ്ങേയറ്റം വെറുക്കുന്നു.
അവഹേളിക്കാൻ തുടങ്ങിയരുതെന്ന്
അതുകൊണ്ടാണ് പറയുന്നത്, അദ്ദേഹം ഒരു MLA അല്ലാതായാൽ കേരളത്തിൽ ഒരു ചുക്കും സംഭവിക്കില്ല.
അല്ല, അത് അങ്ങയുടെ പക്ഷം, അത് അങ്ങയുടെ പക്ഷം. എന്റെ കൂടി MLA ആണ് ശ്രീ മുകേഷ്. മുകേഷ് MLA ആവാതിരിക്കുക എന്ന് പറയുന്നത് എന്നെ പോലുള്ള അദ്ദേഹത്തിന് വോട്ട് ചെയ്യുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തീരാ നഷ്ടമാണ്. അതുകൊണ്ട് അദ്ദേഹം MLA ആണോ? അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് ഞങ്ങൾ പാർട്ടിയെ CPM സംബന്ധിച്ച് ഗഹനമായി ഇക്കാര്യത്തിൽ പരിശോധിക്കുകയും പാർട്ടി അതിലൊരു വിലയിരുത്തലെത്തുകയും ചെയ്തു, അദ്ദേഹം തുടരട്ടെ.
അത് തന്നെയാണ് ശ്രീ അസ്കർ ഈ ധാർമ്മികത എന്ന് പറയുന്നത്.
അപ്പോ അതിൽ
അത് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ ധാർമ്മികതയും വലതുപക്ഷത്തിന്റെ ധാർമ്മികതയും ഒന്നാണോ എന്ന് ചോദിക്കുന്നത്.
അല്ല, ഇതേപോലെ ലൈംഗിക
അല്ല, അതിനിപ്പോൾ അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല.
അത് തന്നെയാണ് ഈ ചോദിക്കുന്നത്.
ഒട്ടേറെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. അങ്ങനെ ഒരു ധാർമ്മികത പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന് എടുത്തു പറയുവാൻ ഉണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം ഇത് തന്നെ ഒരു ഉദാഹരണമാണല്ലോ. മുകേഷിൻ്റെ കാര്യത്തിലും ധാർമ്മികതയ്ക്കൊന്നും അവിടെ ഒരു വിലയും നൽകുന്നില്ല. അവിടെ ഈ ജനപ്രാതിനിധ്യ നിയമത്തിന് തന്നെയാണ്. അങ്ങനെ MLA സ്ഥാനം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതൊരു തീരാ നഷ്ടമായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു ധാർമ്മികതയൊന്നും ഇവിടെ തൽക്കാലം ഇടതുപക്ഷ സർക്കാർ കൺസിഡർ ചെയ്യുന്നില്ല.
അല്ല മഞ്ജുഷ, ഇടതുപക്ഷത്തിന് മാത്രം പ്രത്യേക ധാർമ്മികത കൽപ്പിക്കപ്പെടുക എന്ന് പറയുന്നത് നേരത്തെ UDF നേതാക്കന്മാർക്കെതിരെ ഇതുപോലെ ലൈംഗികാരോപണങ്ങൾ വന്നല്ലോ.
വളരെ നല്ല കാര്യം.
സമാനഗതിയിൽ 2 MLA-മാർക്കെതിരെ കേരളത്തിൽ ലൈംഗികാരോപണം അതിൽ കേസ് വന്നിട്ടുണ്ടല്ലോ.
അത് ശരിയാണ്, അതാണ് ഞാൻ പറഞ്ഞത്. ഇടതുപക്ഷത്തിന് മാത്രമായിട്ട് പ്രത്യേക ധാർമ്മികതയൊന്നും ചർച്ച ചെയ്യേണ്ടതില്ല.
അപ്പൊ എന്തുകൊണ്ട് MK Haridas അടക്കമുള്ള ആളുകൾ അവർ രാജിവെക്കാൻ ആവശ്യപ്പെട്ടില്ല?
അങ്ങനെയൊന്നും
എം വിൻസെന്റും എൽദോസ് കുന്നപ്പള്ളിയും രാജിവെക്കാൻ ആവശ്യപ്പെടുന്നില്ല.
ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇടതുപക്ഷത്തിന് മാത്രമായിട്ട് പ്രത്യേകത ധാർമ്മികതയൊന്നുമില്ല.
അല്ല, എൽദോസ് കുന്നപ്പള്ളിയും അതുപോലെ എം വിൻസെന്റും എന്നെതിരെ ഇതേപോലെ തന്നെ സമാന രീതിയിലുള്ള ലൈംഗികാരോപണ കേസുകൾ വന്നു.
മഞ്ജുഷ് താങ്കളെ സപ്പോർട്ട് ചെയ്തിട്ട് പറയുകയും ചെയ്തത്.
അവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ അഡ്വക്കേറ്റ് BN Haskar. ഈ എൽദോസ് കുന്നപ്പള്ളി എന്നുള്ളത് പ്രതിപക്ഷ MLA ആയിരുന്നു. അവിടെ ഭരണപക്ഷ നിന്നൊരു സഹായമൊന്നും അവിടെ പ്രതിപക്ഷ MLA കിട്ടാൻ പോകുന്നില്ല പോലീസിന്റെ ഭാഗത്തുനിന്ന്. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ മറ്റൊരു ധാർമ്മികത കൂടിയുണ്ട്.
അങ്ങനെയല്ല, ഇവിടെ
അന്വേഷിക്കുന്നത് സംസ്ഥാന പോലീസാണ്. അപ്പോൾ ഭരണപക്ഷ MLA-ക്കെതിരായിട്ട് എത്രമാത്രം നീങ്ങാൻ പറ്റുമെന്നുള്ള കാര്യവും അവിടെയുണ്ട് കേട്ടോ.
അല്ല,
അവിടെ ധാർമ്മികത, ഇരട്ടി ധാർമ്മികതയാണ് ശരിക്കും അഡ്രസ്സ് ചെയ്യേണ്ടത്.
അങ്ങനെയല്ല, ഒരു ഭരണപക്ഷ MLA-ക്കെതിരെ ഭരണപക്ഷ MLA-ക്കെതിരെ
എൽദോസ് കുന്നപ്പള്ളിയുടെ ജാമ്യാപേക്ഷ പരിഗണിച്ച ഹൈക്കോടതി ആ സ്ത്രീയെ രൂക്ഷമായിട്ട് വിമർശിച്ചു. അതുകൂടി താങ്കൾ മനസ്സിലാക്കണം. ഇത് ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണ്.
ഇതിൽ
ഇതിങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ജനപ്രതിനിധികൾക്ക് ഇവിടെ പ്രവർത്തിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. മുകേഷിന്റെ കാര്യത്തിൽ അത്തരത്തിലൊന്നും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല കേട്ടാ. ഒരു കോടതിയും, കീഴ്ക്കോടതിയും പറഞ്ഞിട്ടില്ല, ഹൈക്കോടതിയും പറഞ്ഞിട്ടില്ല.
അങ്ങനല്ല, അല്ല, മുകേഷിന്റെ കാര്യത്തിൽ ഹൈക്കോടതിയിൽ എത്തിയില്ലെന്നേ, ജില്ലാ കോടതി മാത്രമേ ആ ജാമ്യാപേക്ഷ ഉണ്ടായിരുന്നുള്ളൂ. ആ ജാമ്യാപേക്ഷയിൽ അതിജീവിതയുടെ ആരോപണത്തെ സംശയത്തിന്റെ നിഴലിലാക്കുന്ന തരത്തിൽ തന്നെയാണ് ആ വിധിന്യായം വന്നിട്ടുള്ളത്.
അല്ല, എത്തിയില്ല, എത്തിച്ചില്ല എന്ന് പറയൂ.
ആ ജഡ്ജ്മെന്റ് ഓർഡറിൽ വളരെ കൃത്യമായിട്ട് ആ അതിജീവിതയുടെ
ഹൈക്കോടതിയിൽ എത്തിയിട്ട് സീസറിന്റെ ഭാര്യ പരിശുദ്ധയായിരിക്കണം എന്നുള്ള ഡയലോഗിനെ ആസ്പദപ്പെടുത്തിയിട്ട് ഹൈക്കോടതി ഒരു നിരീക്ഷണം നടത്തിയാൽ മുകേഷിന് രാജിവെക്കണം. അപ്പൊ താങ്കൾക്ക് നഷ്ടപ്പെടുന്നത് സംശുദ്ധരിൽ സംശുദ്ധനായ ഒരു MLA ആണ് എന്നുള്ള കാര്യം മറക്കരുത്. അതുകൊണ്ടാണ് കീഴ്ക്കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ ഒരു കാരണവശാലും പോകാൻ നമ്മുടെ പ്രോസിക്യൂഷൻ തയ്യാറാകാഞ്ഞത്.
അങ്ങനെയല്ല, നമ്മുടെ നിയമ
ഞാൻ
അല്ല, അത് അങ്ങയുടെ പക്ഷം. നമുക്ക് അങ്ങ് പറയുന്നത് അങ്ങയുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് സംസ്ഥാന പോലീസിന് നിയമ സംവിധാനത്തിന് പെരുമാറണം എന്ന് അങ്ങേക്ക് ആഗ്രഹിക്കാം. അങ്ങ് വിധി പറയുന്ന ജഡ്ജിയെ പോലും അവഹേളിക്കുന്ന തരത്തിൽ അങ്ങ് പരാമർശം നടത്തുന്നു, വാട്സാപ്പിലൂടെ അവർക്കെതിരെ ഏതോ തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നുവെന്ന്. ജസ്റ്റിസ് VR Krishna Iyer ഹൈക്കോടതിയിൽ ജഡ്ജായിരുന്ന സംസ്ഥാനമാണെന്നേ കേരളം.
ഞാനല്ല, വാട്സപ്പിൽ കണ്ടതാണ് ഞാൻ പറഞ്ഞത്.
അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ മന്ത്രിയായിരുന്നു.
സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എന്നല്ല പറഞ്ഞത്.
അല്ല, അതെ, അങ്ങ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് കോടതി ഇലക്ഷ്യമാവുമല്ലോ.
ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ പറയുന്നത് കേൾക്കുന്നു.
അങ്ങ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് കോടതി ഇലക്ഷൻ കൂടിയാണ്.
ശരി, ഞാൻ വിനുവിലേക്ക് പോവുകയാണ്.
അതെങ്ങനെയത് കോടതി ലക്ഷ്യമാവുക?
ശ്രീ വിനു കിരിയത്ത്, ഒന്നിനു പിറകെ മറ്റൊന്നായി സിനിമാ രംഗത്ത് നിന്നുള്ള ചില പ്രമുഖ നടന്മാർ അറസ്റ്റിലായിക്കൊണ്ടിരിക്കുകയാണ്.
സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയെ ലക്ഷ്യമാവുന്ന ഒരു രാജ്യമാണോ?
മുകേഷ് അറസ്റ്റിലായി, പക്ഷേ അത് സാങ്കേതികം മാത്രം അറസ്റ്റ് രേഖപ്പെടുത്തി മുൻകൂർ ജാമ്യമുള്ളതുകൊണ്ട് വിട്ടയച്ചു. ഇന്നിതാ ഇടവേള ബാബുവും അറസ്റ്റിലാവുകയാണ്, മുൻകൂർ ജാമ്യമുള്ളതിനാൽ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചു. ഇനി വരിവരിയായിട്ട് കാര്യങ്ങൾ കിടക്കുകയാണ്. ഇത് സിനിമയ്ക്കൊട്ടും നല്ലതല്ലല്ലോ മലയാള സിനിമയ്ക്ക്.
മലയാള സിനിമയ്ക്ക് നല്ലതല്ല. അതിനുമുമ്പ് എനിക്ക് ബഹുമാനപ്പെട്ട ഹരിദാസ് അദ്ദേഹത്തിനോട് ഒരു കാര്യം, ഒരു ചാനലിൽ വന്നിരുന്ന ആഭാസൻ എന്നൊക്കെ മുകേഷിനെ പോലെ, മുകേഷിനെ ആരെയും പറയാൻ പാടില്ല. അത് പുള്ളി ഇപ്പോൾ കുറ്റാരോപിതന്മാർ, ഇവരാരും കുറ്റവാളികളല്ല. താങ്കൾ നേരത്തെ പറഞ്ഞു പോലീസ് കുറ്റവാളികളെ സംരക്ഷിക്കുന്നു. ഇവരാരും ഇപ്പോൾ കുറ്റവാളികളല്ല. അങ്ങനെ പറയുന്നത് സങ്കടകരമാണ്. കുറ്റം ചെയ്തോ ഇല്ലയോ തീരുമാനിക്കാനാണ് ഇവിടെ കോടതിയൊക്കെ ഉള്ളത്. താങ്കൾ ആഭാസൻ എന്ന് മുകേഷിനെ എന്നല്ല ആരെയും പറയാൻ പാടില്ല ഒരു ചാനൽ ചർച്ചയിൽ. അതൊരുമാതിരി യൂട്യൂബിലൊക്കെ കമൻറ്റ് ഇടുന്നവരൊരു സ്റ്റാൻഡേർഡ് ആയിപ്പോയി. അത് കാരണം എൻ്റെ സഹപ്രവർത്തകനാണ് മുകേഷ്. മുകേഷ് തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിച്ചോട്ടെ, പക്ഷെ ആഭാസനാണോ ഇല്ലയോ എന്ന് പറയാൻ നോക്കൂ.
ഞാനത് വീണ്ടും സുഹൃത്തെ, ഞാനത് വീണ്ടും ആവർത്തിക്കുകയാണ്.
എല്ലാവരുടെ അല്ല, ആ വാക്കുപയോഗിച്ചതിനോടുള്ള ആ താങ്കളോടുള്ള ബഹുമാനത്തോടെ പറയാം, ആ താങ്കളെ പോലെ മുതിർന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും ആ വാക്കുപയോഗിച്ചതിനോട് ഭയങ്കര എതിർപ്പ് അതെൻ്റെ അഭിപ്രായമാണ്.
കാരണം ചർച്ച തീരാറായി. അല്ലെങ്കിൽ ഈ മുകേഷിനെ കുറിച്ചിട്ട് ഞാൻ ആഭാസൻ എന്ന് പറയാനുള്ള കാരണം കൃത്യമായിട്ട് പറയാൻ എനിക്കുണ്ടായിരുന്നു.
താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ
അതാണ് താങ്കൾക്ക് എതിർപ്പുന്നയിക്കാം. പക്ഷെ ഞാൻ കേരളത്തിലെ ഒരു 10% ജനങ്ങൾക്ക് വേണ്ടി ആവർത്തിക്കണു, മുകേഷിനെ പോലുള്ള ഒരു ആഭാസൻ കേരളത്തിന്റെ MLA അല്ലാതിരുന്നു കഴിഞ്ഞാൽ കേരളത്തിനൊരു ചുക്കും സംഭവിക്കില്ല.
അത്
എന്തുകൊണ്ടാണ് ഞാനത് പറയുന്നത് എന്ന് ശ്രീ വിനു കിരിയത്ത് ആ കഥ പറയാനുള്ള സമയം ഇനിയില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ ഞെട്ടുന്ന ഒരു കഥ ഈ മുകേഷിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുണ്ട്.
നോക്കൂ, ഞങ്ങൾക്കൊക്കെ മുകേഷിനെ കുറിച്ച് നല്ലപോലെ അറിയാമല്ലോ.
അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ ആഭാസൻ എന്ന് പറയുന്നത്.
10-15 പടത്തിൽ ഒരുമിച്ച് അഭിനയിച്ചത്.